എയർ ഇന്ത്യക്ക് എന്തായാലും നല്ല കാലമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഇടയ്ക്ക് എയർ ഇന്ത്യ ജീവനക്കാർ വളരെ അപ്രതീക്ഷിതമായി നടത്തിയ എയർ ഇന്ത്യ സമരം ബാധിച്ചത് എയർ ഇന്ത്യയുടെ സർവീസിനെ നല്ല രീതിയിലാണ്. അതിൻ്റെ ഭാഗമായി ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ യാത്രക്കാർക്കിടയിലുണ്ടായി. ആ യാത്രക്കാർക്കിടയിലുണ്ടായ ആ ബുദ്ധിമുട്ടുകൾ പ്രചരിപ്പിക്കപ്പെട്ടതിലൂടെ എയർ ഇന്ത്യ സർവീസിനോട് ശരിക്കും പറഞ്ഞാൽ എയർ എയർ ഇന്ത്യ യൂസ് ചെയ്യുന്ന യാത്രക്കാരുടെ ഇടയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. എന്തായാലും എയർ ഇന്ത്യ ബിസിനസ് ക്ലാസ്സിൽ നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവം പങ്കുവച്ചിരിക്കുകയാണ് ഒരു യാത്രക്കാരൻ. വിനീത് എന്ന ആളാണ് ദില്ലിയിൽ നിന്നും ന്യൂയോർക്കിലേക്കുള്ള യാത്രക്കിടെ ഉണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് എക്സൽ കുറിച്ചിരിക്കുന്നത്. ഒരു പേടി സ്വപ്നം പോലെയായിരുന്നു ആ യാത്ര എന്നാണ് വിനീത് കുറിച്ചിരിക്കുന്നത്. പാചകം ചെയ്യാത്ത ഭക്ഷണവും ജീർണിച്ച സീറ്റുമാണ് തനിക്ക് ലഭിച്ചത് എന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം അഞ്ചു ലക്ഷം രൂപയാണ് യാത്രയ്ക്കായി ചിലവഴിക്കേണ്ടി വന്നത് എന്നും വിനീത് കുറിച്ചു. കുറച്ചു വർഷങ്ങളായി എമിറേറ്റ്സ് ഫ്ലൈറ്റിലാണ് യാത്ര ചെയ്യുന്നത്. എന്നാൽ ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ ഉള്ളതിനാലാണ് എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യാം എന്ന് തീരുമാനിച്ചത്. ഇന്നലത്തെ എൻ്റെ യാത്ര ഒരു പേടി സ്വപ്നത്തിന് തുല്യമായിരുന്നു. ഒഫീഷ്യൽ ട്രിപ്പിനായി ബിസിനസ് ക്ലാസ് ആയിരുന്നു ബുക്ക് ചെയ്തത്. സീറ്റുകൾ ഒട്ടും വൃത്തിയില്ലാത്തതും ജീർണിച്ചതുമായിരുന്നു. മുപ്പത്തഞ്ചിൽ അഞ്ച് സീറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. വിമാനം പുറപ്പെട്ടതും ഇരുപത്തഞ്ച് മിനിറ്റ് വൈകിയാണ്. ഒന്ന് ഉറങ്ങാൻ നോക്കിയപ്പോൾ എൻ്റെ സീറ്റ് ഫ്ലാറ്റ് ബെഡാക്കി മാറ്റാൻ സാധിച്ചില്ല. പിന്നീട് മറ്റൊരു സീറ്റിലേക്ക് മാറിയിരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വേവിക്കാത്തതും പഴകിയതുമായ ഭക്ഷണം തന്നു. ടി വി കാണാനുള്ള സൗകര്യമുണ്ടായിരുന്നു എങ്കിലും അത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല, വിനീത് കുറിച്ചു. കുറഞ്ഞ നിരക്കിൽ ഇത്തിഹാദ് എയർലൈൻസ് ഉണ്ടായിട്ടും നേരിട്ട് സർവീസ് ഉള്ളതുകൊണ്ടാണ് എയർ ഇന്ത്യ തെരഞ്ഞെടുത്തത് എന്നും യാത്രക്കാരൻ പറഞ്ഞു. സീറ്റുകളുടെയും ഭക്ഷണത്തിന്റെയും ചിത്രങ്ങളും ഒപ്പം എയർ ഇന്ത്യയിൽ നിന്ന് ലഭിച്ച പ്രതികരണത്തിന്റെ സ്ക്രീൻഷോട്ടും വിനീത് പങ്കുവച്ചിട്ടുണ്ട്. ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് തങ്ങൾക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ബാംഗ്ലൂരിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പറന്ന എയർ ഇന്ത്യ വിമാനത്തിലെ ഭക്ഷണത്തിൽ നിന്ന് മെറ്റൽ ബ്ലേഡ് കണ്ടെത്തിയതിന്റെ ചിത്രങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം ചവച്ചപ്പോഴാണിത് കണ്ടത് എന്നും യാത്രക്കാരൻ എക്സൽ കുറിച്ചു. ഒരു കുട്ടിക്കായിരുന്നു ഈ ഭക്ഷണം ലഭിച്ചിരുന്നത് എങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? എയർ ഇന്ത്യയുടെ പ്രതിച്ഛായ തന്നെ ഈ സംഭവത്തിലൂടെ കളങ്കപ്പെട്ടു എന്നും യാത്രക്കാരൻ കുറിച്ചു. സംഭവത്തിൽ ക്ഷമാപണവുമായി എയർ ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. കാറ്ററിംഗ് പാർട്ട്ണറുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നമാണെന്നും പച്ചക്കറി മുറിക്കുന്ന യന്ത്രത്തിനുണ്ടായ തകരാറ് കാരണമാണ് ഭക്ഷണത്തിൽ ബ്ലേഡ് വീണത് എന്നും എയർ ഇന്ത്യ അധികൃതർ പറഞ്ഞു. ഒരിക്കലും ഇത്തരത്തിലൊരു ന്യായീകരണം ശരി, ചിലപ്പോൾ ശരിയായ ഒരു സംഗതി തന്നെ ആയിരിക്കാം അത്. എന്നാൽ പോലും അത്തരത്തിലൊരു ന്യായീകരണം നൽകി കൈയൊഴിയുക എന്നുള്ളതല്ല ശരിയായ രീതി. ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അടിക്കടി ഇത്തരത്തിൽ എയർ ഇന്ത്യ സർവീസിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യ സർവീസിൽ ജനങ്ങൾക്കുള്ള വിശ്വാസ്യത കുറയുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഈ യാത്രക്കാരൻ കുറിച്ചതുപോലെ തന്നെ ഒറ്റ ഫ്ലൈറ്റ് തന്നെ കിട്ടുന്നത് കൊണ്ട് തന്നെ പലർക്കും പലരും പ്രിഫർ ചെയ്യുന്നത് എയർ ഇന്ത്യ തന്നെയായിരിക്കും. കയറി ഇറങ്ങി പോകണ്ട, അല്ല കണക്ഷൻ എടുത്ത് പോകണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ പ്രിഫർ ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ വരുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ യാത്രക്കാർക്ക് നൽകാതിരിക്കുക എന്നുള്ളതാണ് എയർ ഇന്ത്യ ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും എയർ ഇന്ത്യക്ക് നല്ല സമയമല്ല. തിരഞ്ഞെടുപ്പ് നടക്കുന്ന ആ സമയത്തായിരുന്നു എന്ന് തോന്നുന്നു എയർ ഇന്ത്യ എയർ ഇന്ത്യ ജീവനക്കാർ ഇത്തരത്തിലുള്ള സഡനായിട്ട് അവരൊരു പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ആ പ്രക്ഷോഭത്തിൻ്റെ ഫലമായി നമുക്കറിയാം തിരുവനന്തപുരത്ത് തന്നെ ഭർത്താവിൻ്റെ അടുത്തേക്ക്, അദ്ദേഹം I C യുവിലായിരുന്നു, സുഖമില്ലാതിരുന്ന ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാൻ പോയ ഒരു യുവതിക്ക് അവരുടെ ടിക്കറ്റ് റദ്ദായതും ആ സമയത്ത് യാ- യാത്ര ക്യാൻസൽ ചെയ്തതും ഫ്ലൈറ്റ് റദ്ദായതുമൊക്കെ അവരുടെ യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കി. ആ, അവ- ആ അവരുടെ ഭർത്താവിനെ അവർക്കൊന്നും നേരിട്ട് കാണാൻ പോലും സാധിച്ചില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, വേദനിപ്പിക്കുന്ന ഒരുപാട് ആ, പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ എയർ ഇന്ത്യക്ക് നേരെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള കാരണമായി മാറിയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള സർവീസുകൾ എന്ന് പറയുന്നത്. രാജ്യത്തിനകത്തുനിന്നും പുറത്തേക്കുള്ള ഇത്തരത്തിലുള്ള സർവീസുകൾ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ ഗതാഗത സംവിധാനത്തിന് വരെ ഒരു മുതൽക്കൂട്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അധികാരികൾ തന്നെ വേണം ഇതിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനൊക്കെ ആ, ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വന്ന ഈ വീഴ്ചകളൊക്കെ അവർ വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk Karma News.